Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏകദേശം നാല് കമ്പനിയിലായിട്ടാണ് വീഡിയോ വാക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്കൂൾ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് ടീച്ചിങ്ങും അതേപോലെ തന്നെ നോൺ ടീച്ചിങ് മേഖലയിലേക്കുള്ള ഒരു അർജൻറ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഈ വരുന്ന 4-ാം തീയതി നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ചോ സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്കൊക്കെയുള്ള വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാട്ടിൽ നിന്നും അതേപോലെ തന്നെ നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ജോബ് ലഭിച്ചെന്നല്ല, ചിലപ്പോൾ സാധ്യത കൂടുതലാണ്. കാരണം എല്ലാം പുതിയ പുതിയ വേക്കൻസീസാണ്. കമ്പനി നമുക്ക് ഡയറക്റ്റ് അയച്ചു തരുന്ന വേക്കൻസീസാണ്. അപ്പോൾ അങ്ങനെയുള്ള വേക്കൻസീസാണ് ഇതിൽ ഞാൻ പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അപ്ലൈ ചെയ്താൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു ജോബായിരിക്കും. കാരണം ഒരു രൂപ പോലും ചാർജസ് ഇല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികൾ മാത്രമാണ് നമ്മളുടെ ചാനലിലും അതേപോലെ തന്നെ നമ്മളുടെ WhatsApp Group ഇലും പബ്ലിഷ് ചെയ്യാറുള്ളത്. നിങ്ങൾ UAE-യിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ UAE-യിലോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, ജോബ് സംബന്ധമായി UAE-യിലോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എനിക്ക് വരുന്ന വേക്കൻസീസൊക്കെ ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഓരോ മണിക്കൂറുകളിലും ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രിയ സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി മസാഫി ദുബൈയിലേക്ക്, മസാഫി വാട്ടർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. ഈ വരുന്ന മെയ് 11-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. 11-ാം തീയതിക്ക് മുമ്പായിട്ട് UAE-യിലേക്ക് എത്തുന്നവർക്കും അതേപോലെ തന്നെ നിലവിൽ വിസിറ്റിൽ UAE-യിലുള്ള ആൾക്കാർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഏകദേശം മൂന്നോളം കാറ്റഗറിയിലായിട്ട് നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. രാവിലെ 8 മണി മുതൽ 11 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നിങ്ങൾ CV ആയിട്ട് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ, ഞാനിതിൽ ലൊക്കേഷൻ പറയുന്നുണ്ട്. ആ ലൊക്കേഷനിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോയാൽ മാത്രം മതി. നിങ്ങളുടെ CV കൊണ്ട് നിങ്ങൾക്ക് സ്പോട്ടിൽ ഇൻ്റർവ്യൂ ചെയ്ത് നിങ്ങൾക്ക് സ്പോട്ടിൽ ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ വരുന്ന 11-ാം തീയതിയാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. അത്യാവശ്യം ഇംഗ്ലീഷ് ബേസിക് ആയിട്ടുള്ളൊരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായാൽ മാത്രം മതി. അതേപോലെ തന്നെ എക്സ്പീരിയൻസോ അതല്ലെങ്കിൽ എന്താ പറയുക, ബാക്കി ക്വാളിഫിക്കേഷൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. വാൻ സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ഉണ്ട്. അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളും അവൈലബിൾ ആണ്. ഇതിന് 2 വർഷം മുതൽ 3 വർഷത്തെ UAE driving experience നിർബന്ധമാണ്. UAE driving licence ഉള്ള ആൾക്കാർക്കാണ് ഡ്രൈവേഴ്സിൻ്റെയും അതേപോലെ തന്നെ വാൻ സെയിൽസിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. മസാഫി പാർക്ക് അൽക്കൂസിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ CV കൊണ്ട് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. അത്യാവശ്യം നല്ല സാലറിയും അതേപോലെ തന്നെ ബാക്കി എല്ലാ ബെനിഫിറ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനിയാണ് മസാഫി. പോലത്തെ ഒരു കമ്പനിയിൽ ജോബ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, നിലവിൽ UAE-യിലുള്ള ആൾക്കാരോ അതല്ലെങ്കിൽ UAE-യിലോട്ട് വരാൻ ഈ 11-ാം തീയതിക്ക് മുമ്പായിട്ട് വരുന്ന ആൾക്കാർ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തതായി വുഡ്ലിം പാർക്ക് സ്കൂളിലേക്ക് ഇന്നലെ അയച്ചു തന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ജോബ് വേക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിനെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. UAE driving licence ഉള്ള അക്കൗണ്ടൻറ്റിനെയാണ് നോക്കുന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർ നിലവിൽ UAE-യിലുള്ള പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക്, അവരുടെ കോർപ്പറേറ്റ് ഓഫീസിലേക്കാണ് ഈ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് ഇതിൻ്റെ എല്ലാ ഞാൻ പറയുന്ന എല്ലാ കമ്പനിയുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന മെയ് 9-ാം തീയതി നടക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. ലേഗോ വാട്ടർ കമ്പനിയിലേക്ക് ഏകദേശം 5 കാറ്റഗറിയിലായിട്ട് 2-ാം തീയതി ഓൾറെഡി കുറേ ഇൻ്റർവ്യൂസ് നടന്നു ഇവരുടെ. അപ്പോൾ നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ കുറേ പേർക്ക് സെലക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന 9-ാം തീയതി വീണ്ടും ഒരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. BD മേഖലയിലേക്ക്, BD എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക്, സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക്, ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ ടെലി സെയിലർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ മേഖലയിലേക്ക്. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും ഈ വേക്കൻസിക്ക് അപേക്ഷിക്കാവുന്നതാണ്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അജ്മാനിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. താല്പര്യമുള്ള ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് തലാല ഗ്രൂപ്പിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 4 കാറ്റഗറിയിലായിട്ടാണ് വാക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക് ബൂച്ചർ, ഫിഷ് മോങ്കർ, അതേപോലെ തന്നെ ടീ മേക്കേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ടീ മേക്കേഴ്സിന് നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള മെയിൽ ID ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അക്കൗണ്ടൻറ്റിൻ്റെയോ അതല്ലെങ്കിൽ ടീ മേക്കേഴ്സിൻ്റെ, ബൂച്ചേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഒരു വലിയൊരു ഇൻ്റർവ്യൂ, മെഗാ ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു 4-ാം തീയതി ഇന്നാണ്. ഇന്ന് ഓൾറെഡി ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇനി ഇത് 10-ാം തീയതി വേറൊരു ഇൻ്റർവ്യൂ ഉണ്ട്. 10-ാം തീയതിയും സെയിം കാറ്റഗറിയിലേക്കുള്ള ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 10-ാം തീയതി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ഇൻ്റർവ്യൂ ആണ്. റോയൽ അക്കാദമിയിലേക്കാണ്, അജ്മാനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. എല്ലാ സബ്ജക്റ്റിലേക്കുള്ള ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. എല്ലാ സബ്ജക്റ്റിലേക്കുള്ള സബ്ജക്റ്റ് ടീച്ചേഴ്സ്, എല്ലാ സബ്ജക്റ്റിലേക്കുള്ള ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. നമ്മൾക്ക് വീഡിയോയിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ലെങ്ത് ആയി പോകും. നിങ്ങൾക്ക് ഇത് സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ സബ്ജക്റ്റിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ അഡ്മിൻ മേഖലയിലേക്ക് കുറേ വേക്കൻസികൾ അവൈലബിൾ ആണ്. അറബിക് സെക്രട്ടറി, അതേപോലെ തന്നെ HR മേഖലയിലേക്ക്, ലാബ്, IT മേഖലയിലേക്ക്, ലേണിംഗ് സപ്പോർട്ട് അസിസ്റ്റൻറ്റ്, അതേപോലെ തന്നെ ബസ് ഗാർഡിയന്. അപ്പോൾ അതിനൊക്കെ ചെറിയ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ് ബസ് ഗാർഡിയന്, ബസ് ഗാർഡിയനായിട്ട് പോകുന്ന വേക്കൻസി. അതേപോലെ തന്നെ teacher assistant, admission officer, health and safety officer, graphic designer, marketing manager, content creator, അങ്ങനെയുള്ള പല മേഖലയിലേക്കുള്ള വേക്കൻസികളുണ്ട്. ഷാർജ അജ്മാനിലാണ് ലൊക്കേഷൻ വരുന്നത്.
അതേപോലെ തന്നെ എന്താ പറയുക, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക്, ഈ ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക് നോക്കുന്നവർക്ക് എക്സ്പീരിയൻസ് മസ്റ്റാണ്. അതുപോലെ തന്നെ ബാക്കി അഡ്മിൻ മേഖലയിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂക്ക് പോയി ചോദിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഇവിടെയാണ്. ഈ കാണിക്കുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാനുള്ള മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിലും ഇനി നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ നാട്ടിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നുള്ളത്, അതല്ലെങ്കിൽ UAEയുടെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്നാണ് ഈ നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഈ കാണുന്ന മെയിൽ IDയിലോട്ട് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് ആ സബ്ജക്റ്റും കൂടെ ആഡാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ എല്ലാ വേക്കൻസിയുടെ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളുടെ Instagram ഇലൂടെയും അതേപോലെ തന്നെ വാട്സപ്പിലൂടെയും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളുടെ WhatsApp Group മുഖാന്തരം കുറേ പേർക്ക് ജോബ് ശരിയായിട്ടുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ കുറേ പേര് ജോബിൽ കയറിയിട്ടുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ മുഖേന ഇൻ്റർവ്യൂക്ക് പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് കുറേ പേർക്ക് ജോബ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ WhatsApp Group ഇൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിലും അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയുള്ള വാക്കൻസീസ് വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് അറിയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ ആ കമൻറ്റിന് റീപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഏത് മേഖലയിലേക്ക് ജോബ് നോക്കുന്നതെന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയൊരു വാക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.